ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Janees Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന് കറിയുടെയൊന്നും ആവശ്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് കാൽ കപ്പ് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാളയും രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സേമിയാണ്. ഇതുപോലുള്ള നേരിയ സേമിയ തന്നെ എടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് സേമിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. സേമിയൊന്നും ഉടഞ്ഞു പോകരുത്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം അടുപ്പത്തൊരു കടായി വെച്ച് കൊടുത്തിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ഇത് മൂത്ത് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ സേമിയയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി തട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലാദ്യം കുറച്ച് എണ്ണയൊന്നാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. വളരെ കുറച്ച് സമയം മതി. ഇനി ഇത് അടച്ച് വെച്ച് നാല് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പലഹാരം റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? അതുപോലെ കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Okay, thanks for watching.